നിലവിൽ ഇംഗ്ലണ്ടിനെതിരെ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യൻ ടീമിനായി കളിച്ചുകൊണ്ടിരിക്കുകയാണ് മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ. പരമ്പരയിൽ ടീം ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറും ഓപ്പണിംഗ് ബാറ്ററുമാണ് സഞ്ജു. ഇനി രണ്ട് മത്സരങ്ങൾ കൂടിയാണ് പരമ്പരയിൽ അവശേഷിക്കുന്നത്. ഫെബ്രുവരി രണ്ടിനാണ് അവസാന മത്സരം. ടി ട്വന്റി പരമ്പരയ്ക്ക് ശേഷം ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന ഏകദിന പരമ്പരയിലും I C C champions ട്രോഫിയിലും സഞ്ജു ഇന്ത്യൻ ടീമിലില്ല. ഇപ്പോഴിതാ രഞ്ജി ട്രോഫിയുടെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ സഞ്ജു കേരളത്തിനായി കളിക്കുമെന്ന പ്രതീക്ഷ പ്രകടിപ്പിച്ചിരിക്കുകയാണ് ടീം ക്യാപ്റ്റൻ സച്ചിൻ ബേബി. രഞ്ജിയിലെ അവസാന ലീഗ് മത്സരത്തിന് മുന്നോടിയായാണ് അദ്ദേഹം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ രഞ്ജി ട്രോഫിയിൽ ക്വാർട്ടർ ഫൈനൽ യോഗ്യതയ്ക്ക് തൊട്ടരികിലാണ് സച്ചിൻ ബേബി നയിക്കുന്ന കേരള ടീം. ബീഹാറിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരത്തിൽ വിജയിക്കാൻ സാധിച്ചാൽ ടീമിന് ക്വാർട്ടർ ഉറപ്പിക്കാം. ഗ്രൂപ്പ് സിയിൽ കർണാടകയും ഹരിയാനയും തമ്മിലുള്ള മത്സരം സമനിലയാവുകയാണെങ്കിൽ ബീഹാറിനെതിരെ ഒന്നാം ഇന്നിംഗ്സ് ലീഡോടുകൂടിയ സമനില നേടിയാലും കേരളം നോക്കൌട്ടിലെത്തും. നിലവിൽ കേരളം കളിക്കുന്ന എലൈറ്റ് ഗ്രൂപ്പ് സിയിലെ ഏറ്റവും ദുർബലമായ ടീമാണ് ബീഹാർ. കേരളമാകട്ടെ നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. തങ്ങളെക്കാൾ കരുത്തു കുറഞ്ഞ ബീഹാറിനെതിരെ കേരളം വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. കേരളം ക്വാർട്ടറിലെത്തുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതിനിടെയാണ് സഞ്ജുവിന്റെ സേവനം നോക്കൌട്ട് മത്സരത്തിൽ ലഭ്യമാകുമെന്ന പ്രതീക്ഷ പ്രകടിപ്പിച്ച് ക്യാപ്റ്റൻ സച്ചിൻ ബേബി രംഗത്തെത്തിയത്. സഞ്ജു നോക്കൌട്ട് ഘട്ടത്തിന് ലഭ്യമാണെങ്കിൽ ടീമിന് അത് വലിയ ഊർജമായിരിക്കും. റെഡ് ബോളിൽ സഞ്ജു എത്ര മികച്ചവനാണെന്ന് നമുക്കറിയാം. ദുലീപ് ട്രോഫിയിൽ അവൻ സെഞ്ചുറി നേടുകയും ചെയ്തതാണെന്ന് സച്ചിൻ ബേബി ഓർമ്മിപ്പിച്ചു. നേരത്തെ സെപ്റ്റംബറിൽ നടന്ന ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ ഡിക്ക് വേണ്ടി കളിച്ച സഞ്ജു മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. താരത്തെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും ഈ സമയം ശക്തമായിരുന്നു. അതേസമയം ദേശീയ ടീമിനൊപ്പമായതിനാൽ ഈ സീസണിൽ ആകെ ഒരു രഞ്ജി മത്സരത്തിൽ മാത്രമാണ് സഞ്ജുവിന് കളിക്കാനായത്. കർണാടകയ്ക്കെതിരെ ആളൂരിൽ നടന്ന മത്സരത്തിലായിരുന്നു ഇത്. എന്നാൽ മഴ ഈ മത്സരത്തിൽ വില്ലനാവുകയായിരുന്നു. നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിൽ ഒരാളായ സഞ്ജുവിന് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡാണുള്ളത്. ഇതുവരെ അറുപത്തഞ്ച് മത്സരങ്ങൾ കളിച്ച സഞ്ജു മുപ്പത്തൊമ്പത് പോയിന്റ് ഒന്ന് രണ്ട് ബാറ്റിംഗ് ശരാശരിയിൽ മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. പതിനൊന്ന് സെഞ്ചുറികളും പതിനാറ് അർദ്ധ സെഞ്ചുറികളും റെഡ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്.